ഓ. ഉം.
അയ്യോ, അരിയില്ലല്ലോ. വെള്ളമാണെങ്കിൽ തിളച്ചല്ലോ. ഉമ്മ,
എന്താ മോളെ?
ഉമ്മയല്ലേ പറഞ്ഞ അരി ഇടാന്? ചട്ടി നോക്കിയപ്പോ അരിയില്ലുമ്മ.
അരിയില്ല മോളെ അല്ലേ? ഞാൻ ഉപ്പാനോട് പറയാൻ മറന്നു. ഉപ്പ വരട്ടെ, ഇനിയിപ്പം എന്താ ചെയ്യുക?
എന്തുമ്മ ഇവിടെ എത്ര ബുദ്ധിമുട്ട്? ഇവിടെ അരി വാങ്ങാനും കൂടി പൈസ ഇല്ലല്ലോ. ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ട് ഞാൻ പൈസ മേടിക്കട്ടെ.
അയ്യോ മോളെ, അതൊന്നും നീ ചെയ്യല്ലേട്ടാ. നമ്മൾ നമ്മുടെ വിഷമം നമ്മളോടാകട്ടെ, അവരും കൂടി അറിയുമ്പോൾ ഒരു നാണക്കേടല്ലേ? ഒന്നല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരറിയുമ്പോൾ ഇതൊന്നും മോള് വിളിച്ച് പറയരുതട്ടാ. അവിടെ എന്ത് ബുദ്ധിമുട്ട്, ചമ്മന്തിയും കഞ്ഞി കുടിച്ചാലും ശരി നിൻ്റെ വീട്ടുകാരെ അറിയരുത്. അന്ന് നീ പോകുമ്പോൾ നല്ല സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് പോവുക, സന്തോഷമായിട്ട് വരിക. പക്ഷെ ഇവിടുത്തെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നും പറയണ്ട. ഒരു കാര്യം എന്നിട്ട് മോളെ, നിൻ്റെ മാപ്പിളയ്ക്ക് ഒരു പണി ജോലി ശരിയായ നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറും. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നല്ലപോലെ ജീവിച്ചതാണ് ഇവിടുത്തെ ഉപ്പ. എത്ര ആൾക്കാർ ശമ്പളക്കാർ വെച്ചിട്ട് നിൻ്റെ ഉപ്പ ജോലി എടുത്തതാണെന്നറിയോ? അങ്ങനെ ജീവിച്ചാണ്. എന്തോ കഷ്ടകാലത്തിന് നമുക്ക് ഇങ്ങനെ ഒരു വിധി വന്നു. എന്താ ചെയ്യുക മോളെ? അതൊന്നും നീ പറയല്ലേ. പഠിച്ച് അവനിക്കൊരു പണി കിട്ടിയാൽ മതി, അതന്നെ എനിക്ക് ആയുള്ളൂ. അവൻ്റെ ഒരു ജോലി ശരിയായി കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ശരിയാവും, എല്ലാം മാറും. അതൊന്നും മോള് പറയാൻ നിൽക്കണ്ടട്ടാ. ഏ ഉപ്പ പണി കഴിഞ്ഞ് വന്നാൽ നോക്കട്ടെ ഞാൻ.
ഉമ്മ, ഈ വീടും ആ വീടും ഒന്നല്ലേ ഉമ്മ?
ഓ,
ഞാൻ കുറച്ച് പൈസ ചോദിച്ചു നോക്കട്ടെ.
അതൊന്നും വേണ്ട മോളെ, നമ്മുടെ വിഷമം നമ്മളോട് പോട്ടെ, അതൊന്നും അവരെ അറിയിക്കണ്ട. ഉപ്പ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടാവും, ഞാൻ ഉപ്പ വന്നാൽ നോക്കട്ടെ. ആ വന്നല്ലേ? എന്താ കാലക്കം തീറ്റിരിക്കണ്ടല്ലോ, എന്ത് പറ്റി?
ഇന്ന് നല്ല ഗ- പണിയുണ്ടായിരുന്നു. ആ കല്ല് കൊണ്ട് കയറ്റലും ഇറക്കലും, ഓരോ കല്ലല്ല, ഈരണ്ട് കല്ല് വെച്ചെടുത്തു. തീരെ വയ്യെന്ന് നോക്കിയിട്ട് പൊരിഞ്ഞ പണി തന്നെയായിരുന്നു. പിന്നെ കൈക്കോട്ടൊക്കെ പിടിച്ചിട്ട് കൊത്തിക്കിളക്കൽ ഇതൊക്കെ ആയപ്പോൾ ഭയങ്കര വയ്യാണ്ടായി. ആ കല്ല് എടുക്കുമ്പോൾ തന്നെ ഇവിടെ ഭയങ്കര വേദന. അങ്ങനെ കുറേ നേരം ശ്വാസം കിട്ടാണ്ട് നിന്നു അവിടെ. പിന്നെ കാല് വന്ന് ഭയങ്കര തരിപ്പ്, ഇങ്ങനെ കയറുക മേപ്പിട്ട്.
ആ തിരുമ്പണ എണ്ണയുണ്ടോ അവിടെ? കുറച്ച് കിട്ടുകയാണെങ്കിൽ ഒന്ന് തിരുമ്പിയാ ഒന്ന് കാലൊന്ന് ഉഷാറാവും.
നിങ്ങൾ ഇങ്ങനത്തെ അവസ്ഥയിൽ ഞാൻ എങ്ങനെയാണ് നിങ്ങളോട് പറയുക? എന്താ ചെയ്യുക? എനിക്ക് വല്ല പണി എന്തെങ്കിലും ശരിയാണെങ്കിൽ ഞാനും പോവായിരുന്നു. എനിക്ക് എന്തുട്ട് പണി അറിയാം? എനിക്കൊന്നും അറിയില്ല. വല്ല ഒരു വീട്ടു പണി മാത്രം എനിക്കറിയാം. അതിപ്പോൾ നമ്മളെ വീട്ടിൽ പണിയെടുക്കണ പോലെ അവരുടെ വീട്ടിലും പോയി പണിയെടുത്ത് കൊടുത്താൽ മതിയല്ലോ. നമ്മളെ മോനക്കൊരു ജോലി ശരിയായ അത്രയും ബുദ്ധിമുട്ടില്ല. എന്താ ചെയ്യുക? ഇത് ഇന്ന് മോള് മരുമോള് ചോറിന് വെള്ളമൊക്കെ തിളച്ചു. ചോ അരി അരിച്ചിട്ട് അരിപ്പാത്രം നോക്കുമ്പോൾ ആ കുറ്റിപ്പോളിൽ അരിയേ ഇല്ല. ഒരു ചാക്ക് അരി എടുത്താണ് എങ്ങനെ ജീവിച്ചതാണ് നമ്മൾ? നല്ല പോലെ ജീവിച്ചിട്ട് ഇപ്പം ഇങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് എന്തിനാ അള്ള തന്ന്? വല്ലാത്തൊരു ഇടങ്ങേറ് എനിക്ക് തോന്നുക. ഇപ്പം നിങ്ങൾ ഇത്ര കാലം ഇനിയിപ്പോൾ വയസ്സായി ഈ കൈ കാലും കൈയും വന്ന് അമർത്തി തന്ന് അമർത്തി തന്നിട്ട് എത്ര കാലം നിങ്ങൾ പണിയെടുത്ത് പണിയെടുത്ത്. ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുമോ?
എന്ത് കാര്യം? അരിയുടെ കേസല്ലേ? അരി ഞാൻ മേലൊന്ന് കഴുകിയിട്ടേ ഞാൻ പോയിട്ട് വാങ്ങിയിട്ട് വരാം കേട്ടാ.
ഞാൻ പറയാം, എന്താ അരിയുടെ കാര്യമൊന്നുമല്ല, മോൻ്റെ കാര്യമാണ്. നമ്മുടെ കടയിൽ നിങ്ങൾ കട നടത്തുമ്പോൾ നിങ്ങൾക്ക് ഒരു ഹെൽപ്പറായിട്ട് നിന്നില്ലേ, ആ കുട്ടി ഇപ്പോൾ വലിയ കടയൊക്കെ വെച്ചിട്ട് കുറേ ആൾക്കാരെ ശമ്പളത്തിന് നിർത്തിയിട്ടുണ്ടെന്നാണ് പറയണത് കേട്ട്. അപ്പം നിങ്ങൾ ആ കുട്ടിയോടൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കണ.
ആ നമ്മളെ പൈസ അല്ലേ, നമ്മളെ കടയിൽ പണിയെടുത്ത ചെക്കനല്ലേ, അവരൊക്കെ വലിയ വലിയ ആൾക്കാരായില്ലേ. ഞാനെങ്ങനെ പോയി ചോദിക്കുക? നമ്മളെങ്ങനെ ചോദിച്ചാൽ അത് നമുക്കൊരു ഇത് സെയിം കടല്ലേ. നമ്മളവിടെ പണിയെടുത്ത ചെക്കൻ വലിയ കടയിട്ടിട്ടിരിക്കുമ്പോൾ നമ്മൾ പോയി സഹായം ചോദിക്കുമ്പോൾ അതെന്തോ എനിക്കൊരു പോരായ്മ പോലെ തോന്നും.
അതെ, അതൊന്നും ഒരു പോരായ്ക്കേടല്ല. എന്താ നമുക്ക് ഇങ്ങനെ ആയിന്ന് അറിയില്ല. നമ്മളൊരു കാലത്ത് ഓഹോ നല്ല പോലെ ജീവിച്ച് നിങ്ങളെ കടയിൽ നിങ്ങൾക്ക് സ്റ്റാഫായി വന്ന കുട്ടിയാണ് ഇപ്പം നല്ല അവനക്ക് അവൻ അങ്ങനെയുള്ള കുട്ടിയുടെ അടുത്ത് ഒരു ജോലി ചോദിക്കണതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങൾക്കല്ല, നിങ്ങൾക്ക് പോയിട്ടൊന്നും അവിടെ പോയിട്ട് ജോലി എടുക്കാനൊന്നും പറ്റില്ല. നമ്മളെ മോനിക്കാണ്, അവൻ എന്ത് പണി കിട്ടിയാലും പോകാമെന്ന് പറഞ്ഞിട്ട് നടക്കുകയല്ലേ. എൻ്റെ കുട്ടി അതായത് എത്ര എത്ര ഓഫീസുകൾ പോയി കയറി ഇറങ്ങി വരുന്നു. കാലത്ത് പോയിട്ട് വൈകുന്നേരം വരും. നോക്കിയിരിക്കും, എന്തായിമ്മ ഒന്നും ശരിയായില്ലമ്മ, ഒന്നും ശരിയായില്ലമ്മ പറഞ്ഞിട്ട് വരും. അപ്പം പണിക്ക് പോവാണ്ടോ ജോലിക്ക് ജോലി ചെയ്യാത്തതൊന്നും അല്ലല്ലോ. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു ജോലി ശരിയാവണ വരെ നിങ്ങൾ ആ കുട്ടിക്കൊന്ന് വിളിച്ച് നോക്ക്, ആളെ വേണമെന്ന്.
നീ ഇപ്പം ഇത്രയും പറയണ കാരണം ഞാനൊന്ന് വിളിച്ച് നോക്കാം. അത് നമ്മളൊക്കെ ഓർമ്മയുണ്ടാവുകയാണോ അത് പറയാൻ പറ്റില്ല. എന്നാലും വിളിക്കാം. ജോലി റെഡിയാകുകയാണെങ്കിൽ നമ്മുടെ മോന് വേണ്ടിയിട്ടല്ലേ. മോനൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സമാധാനമായി. പിന്നെ എൻ്റെ കാര്യം പിന്നെ നോക്കാം, അവർ മോൻ നോക്കിക്കോളും. എന്തായാലും ഞാൻ വിളിക്കുന്നുണ്ട്.
എന്നാരാ വിളിക്കണ ഫോണ്? ആ ഹലോ.
ആ, ഷെഫീഖല്ലേ? ആ, ഇപ്പം എവിടെയുള്ളത്?
ആ ഇല്ലില്ല, ഞാൻ ഓഫീസിലാ.
ആ, എന്താ വിശേഷം? എന്നെ അറിയോ? ആ, ഞാൻ ഗഫൂർക്കാണ്, ഓർമ്മയുണ്ടാ?
ആ എന്ത് വർത്താനൊക്കെ പറയണത്, ഓർമ്മയുണ്ടെന്നാ? ഇനി ഇക്കാൻ ഓർമ്മയില്ലാണ്ട് എൻ്റെ ജീവിതത്തിൽ. സുഖാണ് സുഖാണ്, സുഖായിട്ടിരിക്കുന്നു. പിന്നെ എന്താണ് നിങ്ങളുടെ വിശേഷം? കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, എന്ത് സുഖം, ഉം, കുഴപ്പമില്ലാണ്ടൊന്ന് പോകുന്നുണ്ട്. പഴയ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പം ഭയങ്കര വിഷമമുണ്ട്. ഉം, പഴയൊക്കെ നല്ല ഇതിൽ ജീവിച്ചിരുന്നല്ലേ. നമ്മളെ കമ്പനിയൊക്കെ നെയ്യൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെയായിരുന്നു കമ്പനി? ഇപ്പോഴത്തെ സാമ്പത്തികമായിട്ട് കുറച്ച് ചെറിയൊരു ഇടിവ് വന്നു. ഉം, ശരിയാവുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ. എങ്ങനെ കണ്ടിരിക്കുന്നൊന്നും അറിയില്ല, പഠിച്ചവനല്ലേ അതിൻ്റെയൊക്കെ ആൾക്കാർ.
എന്തൊക്കാ, ഇക്കാടൊപ്പം നിന്നിട്ടല്ലേ ഞാൻ ഈ ബിസിനസ്സും ഇത്രയും പൈസയൊക്കെ അതിൻ്റെ പ്രധാന കാരണം കൂടി ഇക്ക തന്നെയല്ലേ. ആ ഇപ്പം എന്താ പ്രത്യേകിച്ച് വിളിച്ച്? എൻ്റെ നമ്പറൊക്കെ ഉണ്ടായിട്ടാണോ ഇത്രയും കൊ- വർഷം കഴിഞ്ഞിട്ട് വിളിച്ചിരിക്കണേ? ഇടയ്ക്കും തലയ്ക്കും എൻ്റെ നമ്പർ ഉണ്ടായിരുന്നില്ല, ഇക്കാക്കൊന്നും വിളിക്കായിരുന്നില്ലേ? എന്തിനൊക്കെ ഇപ്പോൾ വിളിച്ചെന്നെ ഇപ്പോൾ?
ആ, ഒന്നുമില്ല, കുടുംബത്തിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടേ. അപ്പോൾ നീയൊക്കെ നമ്മുടെ അടുത്ത് പിന്നെ കുറേ കാലം നിന്നിട്ടുള്ളതല്ലേ, നമ്മളൊക്കെ ഒരുമിച്ച് ജോലിയൊക്കെ എടുത്തുള്ളേ. അപ്പോൾ നിന്നോട് ചോദിക്കണുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ നിന്നോട് കാര്യം ചോദിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്ത് കാര്യം? എന്ത് കാര്യമാണെങ്കിലും ഇക്ക പറഞ്ഞോ. ഇക്ക എന്തിനൊക്കെ നമ്മുടെ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിക്കണത്? നമ്മൾ ഇന്ന് ഈ അവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇക്കാടെയൊക്കെ വലിയൊരു പങ്കുണ്ടല്ലേ. ഇക്ക എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മുടെ അടുത്ത് ചോദിച്ചോ. എനിക്കെന്ത് തോന്നാനാ, എനിക്കൊന്നും തോന്നില്ല. ഇക്ക ചോദിച്ചോ.
ആ, ഞാൻ വിളിക്കാൻ കാരണം എന്താ വെച്ചാലേ, ഞാനിപ്പോൾ എനിക്ക് അറിയില്ല, എൻ്റെ പഴയ കാലത്തെ ഇത് മാത്രമല്ലേ അറിയുള്ളൂ, ഇപ്പോഴത്തെ ജീവിതം എന്താണെന്നുള്ളത് അറിയില്ലല്ലോ. കരിങ്കല്ല് പണിക്ക് പോയിട്ടും ഓരോ ഈ മൂട്ട ചുമക്കലും നെല്ല് ചുമക്കലും അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ പോയിട്ട് എൻ്റെ മകനെ ഒരുവിധം പഠിപ്പിച്ച് ഒരു ലെവലാക്കി. അപ്പോൾ അവന് ജോലി കുറേ സ്ഥാപനങ്ങളിൽ ഓരോ ഭാഗത്ത് ഇൻ്റർവ്യൂവിൽ പോയിട്ട് പോയിട്ട് ഒന്നും ശരിയാകാണ്ട് വന്നിട്ട് ഇപ്പോൾ ഇരിക്കുക. അപ്പോൾ അവൻ എന്തെങ്കിലും ഒരു ജോലിക്ക് പോയി എനിക്കൊരു കൈ സഹ സഹായത്തിന് ഒരാളായി. അപ്പോൾ എനിക്ക് പണിക്ക് പോകണ്ടല്ലേ, ആ വയസ്സുകാലത്ത് ഇനി എന്ത് പണിയാണ്? നമ്മുടെ പഴയ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഓർക്കാൻ വയ്യ. അതാണ് ഞാൻ നിന്നെ വിളിച്ചത്. നീ ഇപ്പം ഇത്തിരി നല്ല നിലയിലൊക്കെ ജീവിക്കല്ലേ, അപ്പോൾ എൻ്റെ മോനൊരു ആ ഓഫീസിൽ എന്തെങ്കിലും ജോലി കൊടുക്കുകയാണെങ്കിൽ അത്രയും ഉപകാരമായി മോനെ. അതിനാണ് ഞാൻ വിളിച്ചത്.
വേറൊന്നും മോൻ വിചാരിക്കണ്ട, ആ പണ്ടത്തൊരു ഒരു സ്നേഹത്തിലാണ് ഞാൻ വിളിച്ചത്. അതുകൊണ്ട് മോനെ എങ്ങനെയെങ്കിലും എൻ്റെ മോനൊരു ജോലി റെഡിയാക്കി ഞാൻ അത്രയും സമാധാനമായി എനിക്ക്.
ജോലിയോ? ജോലി ഇൻഷാല്ല നമുക്കൊന്നും നോക്കണ്ട. മോൻ നിങ്ങൾ നമ്മുടെ ഓഫീസിലോട്ട് പറഞ്ഞേക്ക്. ജോലിയൊക്കെ നല്ല ജോലി നമുക്ക് കൊടു റെഡിയാക്കാം. ആ ഇക്കൊരു ഐഡിയ ചെയ്, നാളെ തന്നെ ഒന്ന് മോനെ പറഞ്ഞേക്ക്. അതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ചോദിക്കാനൊന്നും മടിക്കണ്ട. എന്തൊക്കെ നമ്മളൊപ്പം പണിയെടുത്തുന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും മനസ്സിലുള്ളതുകൊണ്ടാണോ ചോദിക്കാൻ മടിക്കണേ? ഒരിക്കലും ചോദിക്കാൻ മടിക്കണ്ട. എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടാ. മോൻ എന്തായാലും നാളെ പറഞ്ഞേക്ക്. നല്ല കം ഇവിടെ നല്ലൊരു ജോലി നമുക്ക് കൊടുക്കാം ഇൻഷാല്ല.
വളരെ സന്തോഷമായി മോനെ, ഈ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടി ഞാൻ ഇരിക്കുകയായിരുന്നു. ഞങ്ങളുടെ പഴയ കാര്യങ്ങളൊക്കെ നീ ആലോചിച്ച് ചിലപ്പോൾ നിങ്ങളൊക്കെ വലിയ പ- പണക്കാരൊക്കെ ആയില്ലേ, നമ്മളൊക്കെ മറന്നിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. ഇപ്പോഴും ഞങ്ങളൊക്കെ ഓർത്തിരിക്കണ്ടല്ലോ, അതൊക്കെയാണ് ഞങ്ങൾക്ക് സന്തോഷം. എന്തായാലും മോന് നല്ലൊരു ജോലി കയറിയിട്ട് കാണണം എന്നൊരു ആഗ്രഹം. എന്നിട്ട് മരിച്ചു പോയാലും ഉപ്പാക്ക് സന്തോഷമുള്ളൂ, അവരിങ്ങനെ നല്ലതിൽ ജീവിക്കുമല്ലോ. എനിക്ക് ഈ വയസ്സുകാലത്ത് കഷ്ടപ്പെട്ട് ഇനിയൊന്നും ഓടി നടക്കാൻ വയ്യ. എന്തായാലും ഞങ്ങളൊന്ന് ഓർത്ത് എന്തായാലും നന്നായി. നിങ്ങൾക്ക് നല്ലതേ വരുള്ളൂ, നല്ല സന്തോഷമുണ്ട്. ശരി എന്നാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുവാ ചെയ്യാം മോനെ. നാളെ തന്നെ ഞാൻ മോനെ ഞാൻ പറഞ്ഞയക്കാം. ആ എന്നാ ശരി എന്നാ മോനെ.
ആ ശരി എന്നാൽ, കുഴപ്പമൊന്നുമില്ല. ആ നാളെ പറഞ്ഞയച്ചാൽ മതി കേട്ടാ. ഒരു ഒമ്പത് മണി, രാവിലെ ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോൾ. ശരി എന്നാൽ.
ഷോ, എന്താ കാട്ടാ, ആ ചെക്കനാണ് അവിടെ ഇല്ലല്ലോ. ചെക്കനൊക്കെ വിളിച്ചു കിട്ടാത്തത്. ഹലോ, ഛെ, ചെക്കൻ കട്ടായ. അമ്മ, ആ അമ്മ വീട്ടിലേക്ക് കുറച്ച് ചോറിട്ടമ്മ, വിശക്കുന്നു.
ആ, മോനെ പോയ കാര്യം എന്തായി മോനെ?
പോയ കാര്യമൊന്നും പറയണ്ട. അമ്മ ചോറിട്ടെ, എനിക്ക് വിശന്നിട്ട് വയ്യ.
അല്ല മോനെ, സമയം എന്തായി നോക്കപ്പോ? മൂന്ന് മണിയായില്ലേ? ഈ നേരത്തെ വന്നിട്ടാണ് ചോറ് ചോദിക്കുക. ചോറ് ഉച്ച നേരത്തെ ചോറ് കഴിക്കണ്ട. നീ പോയിട്ട് നേരം എന്തായി? എവിടെയായിരുന്നു ഈ നേരം വരെ?
അതൊന്നും പറയണ്ടമ്മാ, കൂട്ടുകാരവിടെ പോയിട്ട് ജോബ് റെഡിയാക്കാന്നുണ്ട് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാത്തിരുന്ന് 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 ഒരു രണ്ട് ഒന്നൊന്നര മണിക്കൂർ അവിടെ അവിടെ നിന്ന് ഏതോ ബ്ലോക്കിൽ വിട്ടും കണ്ട ചെക്കൻ നിൽക്കുക അവിടെ നിന്നിട്ട്. നല്ലൊരു ഓഫർ എന്നാ പറഞ്ഞത്, കിട്ടുകയാണെങ്കിൽ കഴിച്ചില്ലായി. എവിടെ ചെക്കൻ വിളിച്ചിട്ടാണ് ഫോൺ എടുക്കുന്നില്ല.
അതാ കിടങ്ങറ, അത് ഇത്ര ലേറ്റ് ആയത്. നോക്കാം, അവൻ കുറച്ച് ഞാൻ ഇപ്പോൾ കോൾ വിളിച്ചിട്ടുണ്ടല്ലോ, കോളൊന്ന് ഞാൻ വിളിക്കായിരിക്കും, നോക്കാം.
എന്താ എൻ്റെ മോനക്ക് മാത്രം ഇങ്ങനെ? എൻ്റെ മോൻ വാതിൽ മുട്ടാത്തൊരു ഇതില്ല. എന്തെങ്കിലുമൊക്കെ പഠിച്ചവൻ കാണിക്കല്ലാണ്ട് എന്താ ചെയ്യുക? ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? നീ ഇപ്പം എന്തോരം ആൾക്കാരോട് പോയി അന്വേഷിക്കണേ. എൻ്റെ ഉപ്പ ഇരുന്നിട്ട് ഓരോരുത്തർക്ക് വിളിക്കാനും അന്വേഷിക്കാനും ഒക്കെ ചെയ്യുന്നുണ്ട് മോനെ. എൻ്റെ മോൻ പഠിച്ച ജോലിയൊന്ന് കിട്ടി പറഞ്ഞാൽ അള്ളാ നമ്മളെ രക്ഷപ്പെടുത്തിയെന്ന് വിചാരിക്കുക. എന്താ എൻ്റെ മോനിക്ക് മാത്രം ഇങ്ങനെ? എനിക്ക് എന്താ പറയുക, ആലോചിച്ചിട്ടൊരു പിടി കിട്ടണില്ല. ഇത്രയും പോയി ഇൻ്റർവ്യൂക്ക് പോയിട്ട് വരാൻ പറയണ, പിന്നെ പോയാൽ വെയിറ്റിങ് വെയിറ്റിങ് വെയിറ്റിങ്. എന്നാൽ വെയിറ്റിങ് ചെയ്തവർ വിളിക്കുന്നുണ്ടോ? അതും ഇല്ല. അപ്പോൾ പാവമുണ്ട്, കഷ്ടപ്പാട് പെട്ടിട്ട് വന്നിട്ട് അതിന് വയ്യ പോകാൻ. അപ്പം നിനക്കൊരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് സമാധാനമായിട്ടിരിക്കാമല്ലോ. ചെക്കൻ എന്താ പറയുക, എല്ലാവരെ പോലെയല്ലല്ലോ നമ്മളെ മോന്. നല്ല സത്യസന്ധനായിട്ട് പോണവർക്ക് ഇന്നത്തെ കാലം ഇല്ല എന്നാ പറയണത്. ഇന്ന് കാലം ഇല്ല. നുണ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോയാൽ അവരൊക്കെ ജോലിക്ക് കയറ്റും. നീ സത്യസന്ധനായിട്ട് പോയി ജോലി എടുക്കണ അതുകൊണ്ടാവും ചിലപ്പോൾ ഇത്തിരി വട്ടത്തിരിച്ചല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ശരിയാവും. വിഷമിക്കണ്ട. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക മോനെ? എന്താ നമുക്ക് മാത്രമല്ല അങ്ങനെ വെച്ചിക്കണമെന്നാ അറിയില്ല. അല്ല മോനെ, രണ്ട് ദിവസം മുന്നായിട്ട് നീ ഒരു ജോലിക്ക് ശരിയായി ഇൻ്റർവ്യൂ പാസ്സായി മാ വിളിക്കുന്നൊക്കെ പറഞ്ഞില്ലേ, അതെന്തായി? വിളിച്ചാ?
അതൊന്നും പറയണ്ടമ്മ, അത് അതിന് വലിയ കോമഡിയാ. അവർ വെയിറ്റ് ലിസ്റ്റ് ഇട്ട് വെയിറ്റ് ലിസ്റ്റ് ഇട്ട് എന്തായി, ഇപ്പോൾ വിളിക്കും നാളെ വിളിക്കും എന്ന് പറഞ്ഞിട്ട് അവസാനം ഉണ്ട് ഒരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നുണ്ട്, റിജക്ട് ചെയ്ത് തന്നെ.
എന്താ എന്താ
എനിക്കറിയാൻ പാടില്ല എന്താ അവസ്ഥ, മൊത്തം വട്ട തിരിച്ചതാണ്. കിട്ടണ്ട, നല്ലൊരു നല്ലൊരു അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അമ്മ, പക്ഷെ അത് കയ്യിൽ നിന്ന് പോയി.
എന്തോരം ഇടങ്കേറുണ്ട് എൻ്റെ മോൻ്റെ ജോലിയുടെ പ്രശ്നത്തിൽ.
പോട്ടെ, കുഴപ്പമില്ലമ്മ, ഇതിപ്പോൾ ചിലപ്പോൾ നല്ലതിനായിരിക്കാം, അത്ര വിചാരിച്ചാൽ മതി. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യേണ്ടത്?
അതന്നെ അതന്നെ മോനെ, ഒരു കയറ്റുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ടാവും.
അത്രേ ഉള്ളൂ.
അള്ള അള്ള കൈവിടാണ്ടിരുന്നാൽ മതി. അതൊന്നും നീ ടെൻഷൻ അടിക്കണ്ട.
കിട്ടും, എപ്പോഴായാലും കിട്ടുമ്മാ, അത്രേ ഉള്ളൂ.
എന്ത് ഉപ്പാൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് പാവമുണ്ട് ആ വയസ്സ് സമയത്ത് പോയിട്ട് അതിനൊരു പണി അറിയില്ലല്ലോ. നല്ല നല്ലപോലെ ജീവിച്ചതല്ലേ.
എൻ്റെ കൂട്ടുകാരനെ എന്താ അവസ്ഥ? എൻ്റെ കൂട്ടുകാരൻ നാല് വർഷം തന്നെ ആയിട്ട് കുറേ നടന്ന് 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 ചെറിയ കമ്പനിയിൽ കയറി, അത് കയറി അത് കയറി കുറേ അത് റിസൈൻ ചെയ്ത് വേറെ കയറി അങ്ങനെ ചെയ്ത് ഇപ്പം നല്ല കമ്പനിയിൽ നിൽക്കുന്നത്. അതേപോലെ തന്നെ അമ്മ, അത്ര വിചാരിച്ചാൽ മതി, നമ്മുടെ സമയം ആവുന്നുള്ളൂ.
ഉം. അതന്നെ മോനെ, മനസ്സ് വിടണ്ട. അള്ള എന്തെങ്കിലും ഒരു വഴി കാണിക്കുന്നേ. എന്നാ അനുഭവം കൈ കഴുകിയിട്ട് പോകുമ്പോൾ ചോറെടുത്ത് വെക്കാം.
ഉം, ശരി അമ്മ.
ചെല്ലു.
<laughs> Oh, funny man. Okay okay, no problem, no tension. I will send mail, full details I will send. നാളെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ സൂം മീറ്റിങ്ങിലോട്ട് പോയാ കേട്ടോ. Okay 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 full information tomorrow I will send. നാളെ പറയാം, മീറ്റിങ്ങിൽ പറയാം. Okay. Funny man.
May coming sir?
Yeah yeah, come come.
ആ ഗുഡ് മോർണിംഗ് സാർ. സാർ, ഇന്നൊരു ഇൻ്റർവ്യൂക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാർ.
മോർണിംഗ് മോർണിംഗ്. അല്ല, ആരാ മനസ്സിലായില്ല? ഞാൻ നമ്മുടെ സ്റ്റാഫാന്ന് വിചാരിച്ചേ. ഇന്റർവ്യൂ? നമ്മുടെ ഓഫീസിലൊന്നും ഇന്റർവ്യൂ ഇല്ലല്ലോ. Who are you?
ഇല്ല സാർ, ഇന്ന് എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉപ്പാനെ അറിയായിരിക്കും സാറിന്. എൻ്റെ ഉപ്പാടെ പേര് ഗഫൂർ എന്നാണ്. ഉപ്പ പറഞ്ഞ സാറിനൊന്ന് കാണാൻ ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാ വന്നേ
ഹാ, ഗഫൂർക്കാടെ മോനാണോ നീ? എന്നത് മുന്നേ പറയണ്ടേ? ഞാനും ഗഫൂർക്കും തമ്മിലുള്ള ബന്ധം എന്താന്ന് നിനക്കറിയോ? ഗഫൂർക്ക മുതലാളി ഇരുന്ന സമയത്ത് ഞാൻ അവിടുത്തെ തൊഴിലാളിയാ. ഇന്ന് നാല് കമ്പനി സ്വന്തമായിട്ട് എനിക്കുണ്ട്. ഇപ്പൊ ഗഫൂർക്ക് എവിടെയാ? കല്ലുപണിയും കൂലിപ്പണിയായിട്ട് നടക്കുക. ഞാൻ ഗഫൂർഖാനെ കുറ്റം പറഞ്ഞല്ല, എന്നാലും ഇത്രയും വലിയ മോനുണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചില്ല. അല്ല, എത്രത്തോളം പഠിച്ചു? ആ ഫയൽ ഒന്ന് നോക്കട്ടെ.
സാർ. ആ സാർ, ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു സാർ. രണ്ട് വർഷം ഞാൻ ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. നാട്ടിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ സാലറി വലിയ എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. രണ്ട് വർഷം പോയി. പിന്നെ ഞാൻ പി ജി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഉപ്പ എൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞത്, ഇങ്ങനെ അറിയ അറിയുന്ന ഒരാളാണ് സാറാണ്, അപ്പം ഒന്ന് പോയിട്ടൊന്ന് സംസാരിക്കാൻ പറഞ്ഞ് അതാ പിന്നെ വന്നത്. ഒരു പ്രതീക്ഷയോട് കൂടി ഞാൻ വന്നത് സാർ. നാട്ടിൽ കുറേ നോക്കി, ഒന്നും സെറ്റാവണില്ല. അങ്ങോട്ട് കുറേ നോക്കി, ഒന്നും റെഡി ആയില്ലൊന്നും. കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരം.
രണ്ട് വർഷത്തെ ട്രെയിനിങ് പീരീഡൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പൊ ഏത് കമ്പനിയിലാണ് പണിയെടുത്ത്?
ഇല്ല സാർ, ഞാൻ കമ്പനിയിലൊന്നും വർക്ക് ചെയ്തിട്ടില്ല സാർ. ഞാൻ നമ്മുടെ വീടിനടുത്തുള്ള ഒരു ഗാരേജ് പോലെ അവിടെ മെക്കാനിക്കലായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ജോലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗഫൂർക്ക് എനിക്ക് അത്രയും വേണ്ടപ്പെട്ടതാ. അതുമാത്രമല്ല, ഇവിടെ അക്കൗണ്ടൻ്റ് ആയാലും താൻ പഠിച്ച സംബന്ധമായപ്പെട്ട ജോലി ആയാലും എല്ലാം ഇവിടെ അവൈലബിളാണ്. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പരിചയത്തിൻ്റെ മേല് ഹൈ റെക്കമെൻഡിൻ്റെ പേരിൽ എനിക്ക് പെട്ടെന്നൊന്നും അങ്ങനെ ജോലിക്ക് എടുക്കാൻ പറ്റില്ല. ഇവിടെ കുറച്ച് രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും പഠിച്ച് സർട്ടിഫിക്കറ്റ് ഉള്ള സ്ഥിതിക്ക് ഫസ്റ്റത്തെ ജോലി എന്താ വെച്ചാൽ, താങ്കൾ ജോലിയുടെ കാര്യത്തിലൊന്നും വിഷമിക്കണ്ട, ഇവിടെ അപ്പോയിൻറ്റ് അപ്പോയിൻമെൻറ്റ് ചെയ്യാം. ഫസ്റ്റ് നമ്മുടെ പുറത്ത് ഒരു കാറ് കിടക്കുന്നുണ്ടാവും, ബെൻസ്. അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. ഏ അല്ല, ഞാൻ പറയണത് കേൾക്കുന്നുണ്ടോ?
ഓക്കെ സാർ, കേൾക്കുന്നുണ്ട്.
അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഓഫീസിലുള്ള എല്ലാ ഫ്ലോറും നല്ലൊരു കറയോ ചെളിയോ ഒന്നുമില്ലാണ്ട് നല്ല തുടച്ച് വൃത്തിയാക്കണം. ഏ അതാണ് ഫസ്റ്റത്തെ ജോലി. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാം കേട്ടാ.
സാർ, ഞാൻ കാറ് തുടയ്ക്കാനാണോ സാറ് വന്നത്? അത് നിലം തുടയ്ക്കാനാണോ സാറ് വന്നത്? എനിക്ക് അത്യാവശ്യം എഡ്യൂക്കേഷനും കാര്യമൊക്കെ ഉണ്ടല്ലോ സാറേ. പക്ഷേ എൻ്റെ അടുത്ത് ഉപ്പത്ര പറഞ്ഞപ്പോൾ എന്താ, അറിയുന്ന ഒരു സാറാണ്, അറിയുന്ന കൂടെ മുൻപൊക്കെ അറിയുന്ന അത്രയും വേണ്ടപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ എൻ്റെതായൊരു പഠിച്ചൊരു അങ്ങനത്തെ ഒരു മേഖലയാണ് ഞാൻ നോക്കുന്നത് സാർ. ഇതിപ്പോൾ എന്താ സാർ ഇങ്ങനെ
ഇവിടെ എങ്ങനെയാ? അതേ റെക്കമെൻഡിൽ ഒന്നെന്ന് പറഞ്ഞിട്ട് കയറി എൻ്റെ സീറ്റിൽ ഇരുത്താൻ പറ്റില്ല, മനസ്സിലായില്ലേ? സംഭവം ഗഫൂർ ഖാനൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അതും പറഞ്ഞിട്ട് നിങ്ങളെ മാനേജറാക്കാൻ പറ്റുമോ? ഇവിടുത്തെ രീതി കുറച്ച് ചിട്ടാവട്ടങ്ങൾ ഒക്കെ ഉണ്ട്. ഈ ജോലി ചെയ്യാൻ തന്നെ ഇവിടെ വരിക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോ. ഉപ്പ അത്രയും പറഞ്ഞ കാരണ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ ഉപ്പ എന്താ കല്ല് പണിക്കാണ് തേപ്പ് പണിക്കാണ് പോണെന്നൊക്കെ പറഞ്ഞ് മോന് ഒരുപാട് ജോലിയിൽ ഇങ്ങനെ തെരഞ്ഞ് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അത്രയും ബുദ്ധിമുട്ട് പറഞ്ഞ കാരണമാണ് ഞാൻ ഇന്ന് ഇൻ്റർവ്യൂവിന് വരാൻ പറഞ്ഞത്. മനസ്സിലായില്ലേ? താല്പര്യം ഉണ്ടെങ്കിൽ മതി. താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ജോയിൻ ചെയ്യാം. പുറത്ത് കിടക്കുന്ന കാറ് ഫ്ലോറ് ക്ലീൻ ചെയ്ത് വന്നതിന് ശേഷം ഞാൻ പറയാം നെക്സ്റ്റ് വർക്ക് എന്താണ്. ഓക്കെ, ഇതാ നമ്മുടെ സ്റ്റാഫ് ഉണ്ടാവും ആ പാൻട്രിയിൽ. അവിടെ പോയിട്ട് ആവശ്യമുള്ള തുണിയോ കർച്ചീഫോ എന്ത് ചോദിച്ചാലും ആളെ ഹെൽപ്പ് ചെയ്യും. തുടങ്ങിക്കോ. ഓക്കെ, കുറച്ച് വർക്കുകളുണ്ട്. എന്താ ഉപ്പാടെ പേരും പറഞ്ഞിട്ട് വന്നിരിക്കുക അങ്ങോട്ട് മാനേജറാവാൻ. എൻ്റെ ഉപ്പേ എത്രമാത്രം എന്നെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്നറിയോ അവിടുത്തെ തൊഴിലാളിയായി നിൽക്കുമ്പോൾ. ഇന്ന് മോനെ കിട്ടിയ അവസരാ, നിന്നെ എത്രമാത്രം എന്തൊക്കെ ചെയ്യണമെന്നേ എനിക്കറിയാം.
ഭ്രാന്ത് പണി. ഛേ, ഇതിനാണോ ഉപ്പാടെ റെക്കമെൻഡ് കണ്ട് പോയത് ഉള്ള ചണ്ടി പണ്ടാരം കഴുകാൻ വേണ്ടിയിട്ട്? ഛേ. അമ്മാ അമ്മാ
ആ അതവിടെ ഉണ്ട് മോനെ, അടുക്കളയിലുണ്ട്.
അമ്മാ.
ആ മോനെ, പോയ ജോലിയൊക്കെ എന്തായി? ജോലിയൊക്കെ ശരിയായാ? ഇഷ്ടായോ നിനക്ക്?
ഓ, അതൊന്നും പറയണ്ടമ്മ. പോയ പാടെ എന്തായിരുന്നു സ്വീകരണം. എന്തായാലും ഉപ്പാടെ റെക്കമെൻഡ് ചെയ്യില്ലമ്മ, അതുകൊണ്ട് നല്ല നല്ലത് നല്ലത് എന്തായാലും നമുക്ക് കിട്ടിയല്ലോ. ഞാൻ എത്ര ജോലിക്കുണ്ട്, എത്ര ഞാൻ അലഞ്ഞെന്നറിയാം ഉമ്മാക്കന്നെ അറിയാലോ. ഞാൻ അവിടെ ഇവിടെ ഓ അല്ലാണ്ട് എന്തായാലും ഉപ്പാടെ എന്തായാലും പഴയ ഫ്രണ്ടാണെങ്കിലും അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്ത ആളാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ലമ്മ. എന്തായാലും ആളിനെ നമുക്ക് സെറ്റാക്കി തന്നില്ലേ, കുഴപ്പമില്ലമ്മ.
അല്ലെങ്കിലും ആ കുട്ടി അങ്ങനെയാ മോനെ, എല്ലാവരോടും പെരുമാറ്റവും നല്ല സ്നേഹമാണ്. ഇവിടെയൊക്കെ എന്തോരം വന്നിട്ടുണ്ട്, ഉമ്മാൻ്റെ കൈ കൊണ്ട് എന്തോരം ഭക്ഷണം വിളമ്പി കൊടുത്തിട്ടുണ്ടെന്നറിയോ? ആ ഒരു നന്ദി നന്നോട് കാണിക്കാണ്ടിരിക്കില്ല. എന്താന്നാ, നമ്മൾ മുഖാന്തരമാണ് ആ കുട്ടി നിലക്ക് എത്തിയത്. എൻ്റെ ഉപ്പാൻ്റെ ഒത്ത കൈയാണ് അവൻ. ഉപ്പ എല്ലാ കാര്യങ്ങളും അവനോട് ഏൽപ്പിക്കുക, അത്രയ്ക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് അവൻ ആ വിസ് ആ ഒരു നന്ദി എൻ്റെ മോനോട് കാണിക്കുക, അതാണ് ഞാൻ പറയുന്നത്. അവൻ അങ്ങനെയുള്ള കുട്ടിയല്ല, നല്ല ചെക്കനാണ്.
അല്ല മോനെ, സാലറി എന്തെങ്കിലും പറഞ്ഞാ? എത്രയാ ശമ്പളം എന്നൊക്കെ?
സാലറിയാ? പിന്നെ ഉമ്മ എനിക്കിത് സാലറി പറഞ്ഞെന്നറിയോ? ഇരുപത്തയ്യായിരം റുപ്യ സാലറി പറഞ്ഞു ഉമ്മ, ഇരുപത്തയ്യായിരം റുപ്യ.
ഉം.
ഞാൻ ഈ കണ്ട എത്ര പൈസ മുടക്കിയിട്ടാണെന്നറിയോ നമ്മൾ ഈ ഡിഗ്രി പഠിക്കാനായാലും പി ജി പഠിക്കാനായാലും അതിൻ്റെതായ എല്ലാ കാര്യത്തിനും എത്ര പൈസ നമ്മൾ മുടക്കിയിട്ടുണ്ടാവും ഉമ്മ. എന്നിട്ടും എന്നാലും കുഴപ്പമില്ല ഉമ്മ. എന്നാലും എന്താ കോമഡി എന്ന് അറിയോ ഉമ്മാക്ക്? എനിക്കെന്താണ് പണിന്ന് ഉമ്മാക്ക് അറിയോ? അവിടെ
നല്ല എൻ്റെ മോനിക്ക് നല്ല ജോലി തന്നെ ഉപ്പ പറഞ്ഞേ. എന്താ ചിരിക്കണേ? എൻ്റെ കുട്ടിയുടെ മുഖമൊക്കെ വല്ലാണ്ടുണ്ടല്ലോ, എന്താണ് പറയേ?
സാലറി എല്ലാം കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവിടെ ഞാൻ നമ്മൾ എനിക്ക് പഠിച്ച ജോലി ഇല്ലമ്മ എനിക്ക് അവിടെ കിട്ടിയത്.
നല്ല ജോലിയാവൂലേ ഓഫീസിൽ?
ഞാൻ പഠിച്ച പണിയില്ല എനിക്ക് അവിടെ കിട്ടിയത് ഉമ്മക്ക് അറിയാമോ?
അതിനെന്താ മോനെ, അവിടെ ഇരുന്ന് കമ്പ്യൂട്ടറിൽ കണക്ക് വരുന്നവരുടെ കണക്കുകൾ നോക്കാനും പൈസ വാങ്ങിയിടലോ അതൊക്കെ തന്നെയല്ലേ. അതൊന്നും വലിയ പണിയൊന്നുമല്ല.
കമ്പ്യൂ എന്താ സത്യം പറഞ്ഞാലേ ഉമ്മ, ഉപ്പാട് പറയാൻ നിൽക്കണ്ട ഉമ്മ, ഉപ്പാട് പറയാനുണ്ടാവും. ചില ഉപ്പാട് അത്രയും വിശ്വസ്തരായ ഒരാളല്ലേ, ചങ്ങായിയല്ലേ, അപ്പൊ അത്ര റെക്കമെൻഡ് പറഞ്ഞിട്ട് ആളല്ലേ.
ഉം.
ഇനി ഉപ്പാട് പോയി പറഞ്ഞിട്ട് ഇനി ഉപ്പാക്കൊരു സങ്കടം വേണ്ട. ഉമ്മ പോയിട്ട് ഉപ്പാട് പറയാൻ നിൽക്കാൻ നിൽക്കണ്ട.
എന്ത്?
എന്താ വെച്ചാൽ ഒന്നുമില്ല, എൻ്റെ അടുത്ത് നേരെ പോയ പാട് ആള് നല്ല രീതിയിൽ സംസാരിച്ച്, നല്ല മനുഷ്യൻ തന്നെയാണ്, നല്ലത് സംസാരിക്കുകയും ചെയ്ത്. പക്ഷെ ഞാൻ പഠിച്ച ജോലിക്കും ഇല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു അക്കൗണ്ടന്റ് ആയാലും ഡാറ്റ എൻട്രി ആയാലും ഈ ഡിഗ്രി കഴിഞ്ഞാലും പി ജി അല്ലേ ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കും, പി ജി ഇപ്പം ഏകദേശം കംപ്ലീറ്റ് ആവാറായില്ലമ്മ, അതിനൊക്കെ എത്ര പൈസ മുടക്കിയിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ചെറിയൊരു തോതിലെങ്കിലും എന്തെങ്കിലും ഒരു ജോലി കിട്ടുന്നുണ്ടല്ലേ ഞാൻ പ്രതീക്ഷിച്ച് പോയത്. അവിടെ പോയ പാടില്ലേ ആളെന്തെന്താ പറഞ്ഞറിയോ എൻ്റെ അടുത്ത് എന്ന് പറഞ്ഞ്, അതൊക്കെ സുഹൃത്ത് ബന്ധങ്ങളും അതൊക്കെ വേറെയാണ്, പക്ഷെ അത് പറഞ്ഞിട്ട് നമ്മൾ ജോലിയുടെ കാര്യം ജോലി തന്നെയാണ്.
ഉം.
അപ്പോൾ നമുക്കത് നടക്കൂല. ഇപ്പം നീ ഫസ്റ്റ് നമ്മൾ പറയണ ജോലി എന്താണോ അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്നെ നേരെ കാറ് വാഷ് ചെയ്യാൻ, അവരുടെ കാറുണ്ട് അതെടുത്ത് കഴുകാൻ പറഞ്ഞു മാ. അതുപോലെ തന്നെ അവിടെ തറ നിലം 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 തുടയ്ക്കാൻ പറഞ്ഞ് ഒക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ആൾ ചോദിച്ച് എന്താണ് സാറേ ഞാൻ എൻ്റെ പഠിച്ചൊരു ജോലിക്കുള്ള എനിക്ക് കിട്ടുന്നില്ലല്ലോ സാറെന്ന് പറഞ്ഞപ്പോൾ നീ തൽക്കാലം ഇപ്പോൾ പോയി ചെയ്യ്, പറയണത് ചെയ്യ്, ഇത് ഇത് ചെയ്യാൻ തന്നെ നൂറുകണക്കിന് ആൾക്കാരുണ്ട്, അപ്പോൾ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യ്, അല്ലാന്നുണ്ടെങ്കിൽ നീ പൊക്കോ എന്ന രീതിയിൽ സംസാരിച്ച്. പക്ഷെ ഉപ്പൊന്നും കേൾക്കണ്ട, ഭയങ്കര സങ്കടം വരും. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല മാ, എന്തായാലും ഇരുപത്തയ്യായിരം സാലറി നമുക്ക് ഇത്രയും ഞാൻ കുറേ പണിയില്ലാണ്ട് നടന്നിട്ട് ഇതിനും കിട്ടിയല്ലോ, കുഴപ്പമില്ല മാ, ഇൻഷാ അല്ലാ റെഡിയാവും.
എന്താ മോനെ നീ പറയണേ? ഉപ്പ ഇത്രയും ഇതായി വിളിച്ചിട്ട് അവൻ എങ്ങനെ ഉപ്പാനോട് സംസാരിച്ചെന്നറിയോ? ആ ഇക്ക, അയ്യോ ഇക്ക, നിങ്ങളെ നിങ്ങളെ കൊണ്ടാണ് ഈ നിലക്ക് എത്തിക്കണേ. ഇക്കാടെ മോനക്ക് ജോലി കൊടുക്കാണ്ടിരിക്കുക, ഇക്ക നാളെ തന്നെ പറഞ്ഞാക്കി ഇന്റർവ്യൂക്ക്, ഇന്റർവ്യൂ ഒന്നും വേണ്ട, ഇവിടെ ജോലിക്ക് തന്നെ വരാൻ പറയുന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി പറഞ്ഞതാ മോനെ. എന്നിട്ട് എൻ്റെ മോനെ കൊണ്ടുപോയിട്ട് ബാത്റൂം അല്ല കാറ് കഴുകലും റൂം തുടയ്ക്കാനൊക്കെ വെച്ചാ. എന്തുട്ട് ചെയ്, എന്തൊരു കഷ്ട പടച്ചവനെ. പോ എന്താ പറയാ, കാലം പോയ പോക്കാണെന്ന് നോക്കണ്.
ഉമ്മ ഉമ്മാക്ക് സങ്കടം വരുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്നെ കാറും നിലം മാത്രമല്ല എന്നെ ബാത്റൂം അടക്കം അവിടെ രണ്ട് മൂന്ന് ബാത്റൂം ഉണ്ട് ഉമ്മ, അതടക്കം എന്നെ കൊണ്ട് കഴിപ്പിച്ചു അവര്.
ഒക്കെയാണ് ഭ്രാന്താവണം.
നാളെ തൊട്ട് നീ പോണ്ട അവിടെ പണിക്ക്. എൻ്റെ മോൻ പട്ടിണി കിടന്നാലും ശരി, നമ്മൾ അങ്ങനത്തെ ഒരു തെണ്ടിപ്പണിക്കാൻ നീ പോണ്ട. അവൻ്റെ ബാത്റൂം കഴുകാനോ അവൻ്റെ തറ തുടയ്ക്കാനോ അവൻ്റെ ബൈക്കും കാറും കഴുകാനാണോ നീ കാലത്തണിച്ചിട്ട് ഇത്രയും സന്തോഷപ്പെട്ട് എൻ്റെ മോൻ പോയത്? ആ മനുഷ്യനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നെഞ്ച് പൊട്ടിച്ചാകും. ഇന്നേ വരെ ഈ വീട്ടിൽ ഒരു ഇത് ഇത്രയും കഷ്ടപ്പാട് പെട്ടിട്ട് പോലും നിന്നെ ഞാനൊരു പണി ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ചെയ്യിപ്പിച്ചിട്ടില്ല. അവൻ അങ്ങനെ ചെയ്ത ഈ ബിലീസ് ഏ നൻ്റെ ഉപ്പാൻ്റെ നൻ്റെ ഉപ്പാൻ്റെ ശമ്പളത്തിൽ നിന്നിട്ടാണ് അവൻ ഈ നിലക്കെത്തിയത്. ഞാൻ പറയാൻ പോണെങ്കിൽ എല്ലാ ഇതും അവന് വിശ്വസിച്ച് കൊടുത്തുന്ന അവൻ നല്ല സ്റ്റാറായി. നിൻ്റെ ഉപ്പ പൊളിഞ്ഞ് പാപ്പറായിട്ടത് വല്ലവരെ പണിക്ക് പോയിട്ടിരിക്കണ്. അതെ, കാശ് വന്നാൽ എല്ലാ ആൾക്കാരും മറക്കുന്നു പറഞ്ഞു കേട്ടിട്ട് തന്നെ ഉള്ളു മോനെ. എന്തോ നമ്മൾ തമ്മിൽ ഇപ്പം എൻ്റെ മോനെ കൊണ്ടുപോയിട്ട് അവൻ പഴി തീർത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും കാലം നിൻ്റെ ഉപ്പാൻ്റെ കൂടെ നിന്നിട്ട് നിൻ്റെ ഉപ്പ ചൂലെടുത്തൊന്ന് അടിച്ചു വരാൻ അവനോട് പറഞ്ഞിട്ടില്ല, അറിയോ? ഈ കൈ കൊണ്ട് ഞാൻ എത്ര ഭക്ഷണം അവനക്ക് വിളമ്പിയിട്ടുണ്ടെന്നറിയോ? എന്നിട്ട് ആ കുട്ടി എൻ്റെ മോനോട് ബാത്റൂമും കാറൊക്കെ കഴുകാൻ വെച്ച്, അല്ല തറ തുടയ്ക്കാൻ വെച്ച് ബാത്റൂം കഴുകാൻ വെച്ചു എന്നാ. പടച്ച റബ്ബേ, എനിക്ക് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ നെഞ്ഞൊക്കെ ഇടിക്കണേ. ഇപ്പം തന്നെ എനിക്ക് ആ ചെക്കൻ്റെ അയ്യോ, ഞാനിത് നിൻ്റെ ഉപ്പാനോട് പറയാണ്ടിരിക്കില്ല. എൻ്റെ ഉപ്പാനോട് പറഞ്ഞു കൊടുത്തിട്ട് നാല് വർത്താനം പറഞ്ഞു കൊടുക്കാൻ പറയാം. എന്താന്നാ അവനിങ്ങനെ വിട്ടാൽ പറ്റില്ല. അവൻ ഇതിൽ ആളൊന്നും ആയതല്ല, ഇപ്പം പെട്ടെന്നായതാണ്. പത്ത് റുപ്യ പുതിയ കാശ് വന്ന് പറഞ്ഞാൽ എല്ലാം മറന്ന് കാണിക്കേ. എൻ്റെ മോനെ കാണുമ്പോൾ എന്താ അവൻ്റെ ബാത്റൂം കഴുകാൻ ഉള്ള ആളെ പോലെ തോന്നണേ? ഞാൻ നിൻ്റെ ഉപ്പാനോട് പോയി പറയട്ടെ തന്നെ.
ഉമ്മ മിണ്ടാണ്ട് ഇങ്ങോട്ട് വന്നേ, കയറട്ടെ, ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ, മിണ്ടാണ്ടിക്ക്,
എന്തൊട്ട് നീ മിണ്ടാണ്ടിരിക്കാൻ പറയണേ? എൻ്റെ മോൻ മുഖം വാടിയപ്പോൾ തന്നെ എനിക്ക്
ഒന്ന് മിണ്ടാണ്ട് നിന്നേ, പറഞ്ഞേക്ക്. ഇത് ഉമ്മാട് പറയാൻ കാര്യം എന്താ, ഇത് പറയണ്ട. കാരണം വെച്ചാൽ ഉപ്പയും അവര് തമ്മിലുള്ള സുഹൃത്ത് ബന്ധം അങ്ങനെയായിരിക്കും. അവർ
ഉപ്പാനോട് അവൻ എങ്ങനെ സ്നേഹത്തിൽ നിന്ന് വർത്താനം പറഞ്ഞെന്നറിയോ? അപ്പൊ ഉപ്പാനെ കളിയാക്കിയ പോലെ എൻ്റെ മോനെ, നിങ്ങളെ മോനെ വിട്ടാക്ക്, നിങ്ങളെ മോനെ വെച്ച് നമ്മ മുതലെടുക്കുക എന്നുള്ളൊരു കളിയാക്കലാണ് അവൻ്റെ.
ഉമ്മ ഞാനവിടെ പോയി കഷ്ടപ്പെട്ടത് ഉമ്മ പോയിട്ട് ഉപ്പാടും അവിടെ ഇവിടെ നിന്ന് പറയാൻ നിൽക്കണ്ട. ഉമ്മാട് തന്നെ പറയാൻ കാരണം എന്താ, ആ ഉപ്പാട് പറയണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്ത് സംഭവിച്ചാലും ഉമ്മ, നമ്മളിപ്പോൾ നമ്മളവിടെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് ഇതിന് മേശ നമുക്ക് കിട്ടും. ഒരു വർഷമായില്ലമ്മ ഞാനിവിടെ പണിയില്ലാണ്ട് എത്ര ബുദ്ധിമുട്ടിമ്മ ഞാൻ അങ്ങടായി ഇങ്ങടായി എവിടെയും കിട്ടാണ്ട് എത്ര ഇടങ്ങേറായിമ്മ. ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം അതും കുഴപ്പമില്ലമ്മ. ഇവിടെ ഇപ്പോൾ ബാത്റൂം കഴിയാലെന്ത്, മറ്റേ കഴിയാലെന്ത്, ഒരു പ്രശ്നമില്ല. പണിയല്ലേ, പണിയെടുത്ത് എനിക്ക് പൈസ കിട്ടുന്നില്ലമ്മ, സാരമില്ല പോട്ടെ. അവിടെ നിന്നിട്ട് തന്നെ നല്ല രീതിയിൽ എനിക്ക് ജോലി ഒന്നുകൂടി അപ്ഗ്രേഡ് ആവുകയാണെങ്കിൽ എനിക്ക് ബെറ്റർ അല്ലമ്മ. അപ്പോൾ എത്ര ആയി കഴിഞ്ഞാലും നമ്മൾ ചെറുന്നല്ല വലുതൊക്കെ വരിക, കഷ്ടപ്പെടുക, കുഴപ്പമില്ല. നമ്മളെ നമ്മളെ സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കണമ്മ. കഷ്ടപ്പെട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ല രീതിയിലേക്ക് എത്തും. ഒരു ദിവസം ഒരു ദിവസം ഉമ്മാടെ മോൻ എത്തിയിരിക്കുമ്മ. ഉമ്മാനെ കുറിച്ച് ബേജാറാവുന്നുണ്ട്. പക്ഷെ എനിക്ക് ഉമ്മാടെ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഞാൻ എനിക്ക് പണിയെടുക്കാനും പിടിക്കാനും എനിക്ക് യാതൊരു പ്രശ്നമില്ല. കാരണം എന്താ, പഠിച്ചോ നമുക്ക് ആരോഗ്യം തന്നിട്ടുണ്ടല്ലോ, ഏത് പണി നമുക്ക് എടുക്കാം, ഒരു കുഴപ്പം എനിക്കില്ല. പക്ഷെ ഉമ്മ ഉപ്പാട് പോയി പറയാണ്ട ഈ കാര്യം. ഉപ്പാട് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാക്ക് അത് അത്രയും വിഷമം ഉണ്ടാവും. കാരണം വെച്ചാൽ ഉപ്പയും അവർ തമ്മിലുള്ള ബന്ധം അങ്ങനെയല്ല. ഒരുപാട് എന്താ പറയുക, സുഹൃത്ത് വെച്ച ബന്ധം വെച്ചാൽ അങ്ങനെയും വേറെ രീതിക്ക് അവർ അങ്ങനെയാണ് ഉമ്മ. ആ രീതിയിൽ ഉമ്മ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഉപ്പാക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും. അതുകൊണ്ട് ഉമ്മ ഒന്ന് ആ കാര്യം പറയാൻ നിൽക്കണ്ട. ഉമ്മ ഇതോട് കൂടിയിട്ട് അത് കേട്ടാ. ബാക്കിയെല്ലാം തവക്കൽത്ത് വലല്ല, ബാക്കി അള്ളാഹുടെ കയ്യിൽ കേട്ടാ, അത്രേ ഉള്ളൂ.
അതെ, ഈ ആ പണിക്ക് പോകണമെന്നൊന്നും ഉമ്മാക്ക് ഇഷ്ടമല്ല. എൻ്റെ മോൻ പോയിട്ട് അവിടെ അത് ചെയ്യണമെന്ന് എനിക്ക് തീരെ പൊരുത്തല്ല. പിന്നെ നിനക്കത് ചോദിച്ച് പോവുകയാണെങ്കിൽ നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ. ഇനിയിപ്പോൾ ഉപ്പാനോട് പറയണ്ടെന്ന് പറഞ്ഞ അവസ്ഥയ്ക്ക് ഞാൻ പറയില്ല. മനുഷ്യൻ പറഞ്ഞ നെഞ്ച് പൊട്ടിച്ചാവും. അതുകൊണ്ട് ഞാൻ ആ ഉപ്പാനോട് പറയണില്ല. ഇപ്പോൾ വന്നോ വന്നോന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാൻ വന്നു എന്ന് പറയട്ടെ, കുളിക്കാൻ കയറിയെന്ന് പറയട്ടെ, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ചോദിക്കും വന്നാ വന്നാന്ന്.